ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to Cool Talk Family. അപ്പോൾ ഇന്ന് ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. താരം നമ്മുടെ ഇതാ ഫ്രിഡ്ജാട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. നനഞ്ഞൊരു തുണി കൊണ്ട് നന്നായിട്ട് പൊടികളും കറകളും കാര്യങ്ങളൊക്കെ തുടച്ചെടുത്ത് റെഡിയാക്കി വെച്ചതാട്ടോ. ഇതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഫ്രിഡ്ജ് നന്നായിട്ട് ക്ലീൻ ചെയ്യും. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും അത് പഴയ സ്റ്റേജിലേക്കാവും. അപ്പോൾ അത്ര വേഗം അലമ്പാവാതെ ഒന്ന് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് നീറ്റായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് അയക്കൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. വലിയ ടിപ്പൊന്നുമല്ല, സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇതൊക്കെ നമുക്ക് സർഫും പൊടിയോ എന്തെങ്കിലും ലിക്വിഡൊക്കെ ഉപയോഗിച്ച് കഴുകാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോഴേ നന്നായിട്ട് നീറ്റാവുള്ളൂ. നേരെ മറിച്ച് ഫ്രിഡ്ജ് നമ്മൾ അങ്ങനെ ലിക്വിഡും സർഫും പൊടിയും ഇതൊന്നും ഇട്ടിട്ട് ഉരയ്ക്കുകയോ ഒരതുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതിൻ്റെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വേഗം മിസ്റ്റേക്ക് പറ്റും. അപ്പോൾ അപ്പോൾ ഇതൊക്കെ നമ്മളിനി അറേഞ്ച് ചെയ്ത് സെറ്റാക്കി കൊടുക്കുക കേട്ടോ, ഇതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ.
ഫ്രിഡ്ജിൽ കാര്യമായിട്ട് ഫിഷോ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒന്നും ഇല്ലാത്ത സമയത്താട്ടോ ഞാൻ ക്ലീനിങ്ങിന് നിന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കത് നാശമാവുന്നുള്ള പേടിയില്ലേ.
ഇപ്പം ഞാൻ വെച്ച ഈ ഒരു ഗ്ലാസിൻ്റെ ഇത് എല്ലാവരുടെ ഫ്രിഡ്ജിനും കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഗ്ലാസിൻ്റെ ഭാഗത്ത് നമ്മൾ ബാലൻസ് വരുന്ന കറികൾ അങ്ങനത്തെ ഐറ്റംസ് സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ വെക്കണ ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയാൽ നമുക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ സിമ്പിളാണ്. അപ്പോൾ ഒന്നൊന്ന് ചെറുങ്ങനെ അലമ്പാവേ കറികളൊക്കെ ഒന്ന് തുളുമ്പ് എന്തെങ്കിലുമൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് തുടക്കാനും അത് കഴുകിയിട്ട് പെട്ടെന്ന് വെക്കാനൊക്കെ സിമ്പിളാണ്. അപ്പോൾ പിന്നെ ഫ്രിഡ്ജ് ഇങ്ങനെ മൊത്തത്തിൽ അലമ്പാവില്ല, ജസ്റ്റ് അതൊന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതിയല്ലോ. പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ മേലെ വെക്കുക, വെജിറ്റബിൾ ആവട്ടെ അതേപോലെ എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജ് ചെയ്ത് വെക്കണ സാധനങ്ങളൊക്കെ മുകൾ ഭാഗത്ത് വെക്കുക. ആ വെക്കണതൊക്കെ നമ്മളൊരു ബോക്സിലാക്കുക. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്നും ഇതിന്നൊക്കെ നല്ല ബോക്സൊക്കെ അവൈലബിളാണ്. അപ്പോൾ അതൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, നമ്മൾ അങ്ങനത്തെ ഒന്നും മേടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യണ പോലെ നമ്മൾ ഐസ്ക്രീം പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിൽ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇത് അതേപോലത്തെ പാത്രങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച പാത്രങ്ങളുണ്ടാവും, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ചതിൻ്റെ ശേഷം അതിൽ നമ്മളിങ്ങനെ ഇപ്പം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ കേട് വരില്ല ഇല്ല, നമ്മളെ ഫ്രിഡ്ജ് എപ്പോഴും ക്ലീൻ വെക്കാറ് കേട്ടോ. കാരണം ഒന്നും എവിടെയും തട്ടാതെ അവിടെ ഒരു അലമ്പായി കിടക്കണില്ലല്ലോ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇതേപോലെ കവർ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിച്ചാലും നമ്മളെ ഫ്രിഡ്ജ് എപ്പോഴും നീറ്റായിട്ട് കിടക്കും കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പില, ചപ്പ്, ഇതൊക്കെ ഇങ്ങനെ ഒരു ബോക്സിൽ കഴുകി കട്ട് ചെയ്ത് വെച്ചാൽ കേട് വരില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാൻ സിമ്പിളാവും ചെയ്യും. അത് മാത്രമല്ല പിന്നെ വേഗം ഫ്രിഡ്ജ് എരപ്പാവണ ഒരേ ഒരു ഐറ്റമാണ് തേങ്ങ എന്നുള്ളത്. അത് നമ്മൾ ചിരകിയത് ഹാഫൊക്കെ ആയിട്ട് എടുത്തേക്കുമല്ലോ. ചിലർ ചെര ചിരകി സ്റ്റോർ ചെയ്യും, ചിലരിങ്ങനെ ഹാഫൊക്കെ ഉള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. അപ്പോൾ അതൊരു ബോക്സിലിട്ടേക്കുമ്പോൾ അതിൻ്റെ പൊടികളും തോ വീണിട്ട് ഫ്രിഡ്ജ് എരപ്പാവില്ല കേട്ടോ. അതേപോലെ വെജിറ്റബിൾസൊക്കെ അങ്ങോട്ട് വലിച്ചു വാരി കവറിലൊക്കെ ആക്കി ഇടാതെ ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ പാത്രം എടുക്ക ഇതായാലും തക്കാളിയൊക്കെ ചിലപ്പം ചീയാനും അപ്പം അങ്ങനത്തെ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒക്കെ നമ്മുടെ ഫ്രിഡ്ജിനെയാണ് അത് ബാധിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സിലോ അല്ലെങ്കിൽ ഇതിലൊക്കെ ആക്കി വെക്കുമ്പോൾ ആ ബോക്സെല്ലാം നമുക്ക് ക്ലീൻ ചെയ്താൽ മതിയല്ലോ, ഫ്രിഡ്ജ് ടോട്ടലി ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.